എല്ലാ പ്രേക്ഷകർക്കും Lalettan Updates-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മോളിവുഡിൽ വിതരണത്തിനെടുക്കുന്ന ചിത്രമോ അല്ലെങ്കിൽ നിർമ്മിക്കുന്ന ചിത്രമോ ആകട്ടെ, ആ ചിത്രങ്ങളൊക്കെ ഏറ്റവും മികച്ച തിയേറ്റർ ചാർട്ടിങ്ങും ഏറ്റവും മികച്ച പ്രൊമോഷനോടും കൂടിയും തിയേറ്ററുകളിലെത്തിക്കുന്ന നമ്പർ വൺ പ്രൊഡക്ഷൻ കമ്പനി ഏതാണെന്ന് ചോദിച്ചാൽ അത് ആശീർവാദ് സിനിമാസ് തന്നെയാണ്. ഇപ്പോഴിതാ അവർ നിർമ്മിച്ച ഏറ്റവും പുതിയ വലിയ ചിത്രമാണല്ലോ എമ്പുരാൻ. ഈ വരുന്ന മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തുന്ന ഈ ഒരു ചിത്രത്തിന് കേരളത്തിൽ മാത്രം വൻപൻ റിലീസാണ് ചിത്രത്തിന് വേണ്ടി ആശീർവാദ് സിനിമാസ് ഒരുക്കി വെച്ചിരിക്കുന്നത്. റിപ്പോർട്ടുകൾ വരുന്നത് അറുന്നൂറിലധികം തിയേറ്ററുകളിൽ ചിത്രം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ എത്തുമെന്ന് തന്നെയാണ്. കേരളത്തിലെ ബിഗ്ഗസ്റ്റ് തിയേറ്ററുകളിൽ രണ്ടു മാസം മുമ്പ് തന്നെ ഈ ഒരു ചിത്രം ചാർട്ട് ചെയ്തു കഴിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആശീർവാദ് സിനിമാസ് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരുക്കുന്ന തിയേറ്റർ കൗണ്ടിന്റെ എണ്ണം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. ഇന്നലെ ഇന്ത്യ മൊത്തം ആരാധകരുള്ള പ്രഭാസ് പോലെയുള്ള ഒരു വലിയ നടൻ എമ്പുരാന് ആശംസകളുമായി എത്തിയിരുന്നു. ഇത് ഇന്ത്യ മൊത്തം എമ്പുരാൻ എന്ന സിനിമയ്ക്കുള്ള പാൻ ഇന്ത്യൻ റീച്ച് വർദ്ധിപ്പിക്കാനും ഇടയായിട്ടുണ്ട്. എമ്പുരാൻ റിലീസ് ചെയ്യുന്ന മാർച്ച് ഇരുപത്തിയേഴിന് കേരളത്തിൽ മാത്രം അറുന്നൂറിലധികം തിയേറ്ററുകളിൽ ചിത്രം റിലീസ് ചെയ്യുമ്പോൾ നൂറ് ശതമാനം തിയേറ്റർ ഓക്യുപ്പൻസിയിൽ ചിത്രത്തിന് ആദ്യ ദിവസം പ്രദർശനത്തിന് ഒരുങ്ങുകയാണ്. അത്രയ്ക്ക് മികച്ച ബുക്കിംഗ് ആണ് ചിത്രത്തിന് ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ ഫാൻ ഷോയ്ക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. പലർക്കും ഇപ്പോഴും ടിക്കറ്റ് കിട്ടിയിട്ടില്ല. റിലീസ് ദിവസം ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ ഏഴ് മണിക്കോ ആറു മണിക്കോ ആയിരിക്കും ചിത്രത്തിന്റെ ആദ്യ ഷോ നടക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എമ്പുരാൻ സിനിമയുടെ ഫാൻ ഷോക്ക് ലഭിക്കുന്ന ഹെവി ഡിമാൻഡ് ചിത്രത്തിന് കൂടുതൽ സ്ക്രീനിലേക്ക് വീണ്ടും ഉയരാൻ സാധ്യതകൾ ഏറെയാണ്. ചിലപ്പോൾ ആദ്യ ദിവസം കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും ചിത്രം പ്രദർശിപ്പിക്കാനും ഒരുങ്ങാനും സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഈ ഒരു സ്ക്രീൻ കൗണ്ടുകളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ആദ്യ ദിവസത്തെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ലിയോ എന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡൊക്കെ ഈ ഒരു എമ്പുരാൻ എന്ന സിനിമ ആദ്യ ദിവസം മറികടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ടൊരു മലയാള ചിത്രം പത്തു കോടിക്ക് മുകളിൽ ഫസ്റ്റ് ഡേ കളക്ട് ചെയ്യാൻ പോകുന്നു. നമ്മുടെ പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ആദ്യ ദിവസം എമ്പുരാൻ ലിയോയുടെ ഫസ്റ്റ് ഡേ റെക്കോർഡ് കേരളത്തിൽ മറികടക്കുമോ ഇല്ലയോ എന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.